ഹായ് കൂട്ടുകാരെ, നമുക്ക് കടച്ചക്കയും ചെമ്മീനും കറി വയ്ക്കാം. അതിനായിട്ട് കുറച്ച് ചെമ്മീൻ കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, കറിവേപ്പില ഇത്രയിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും ചെറുതായി അരിഞ്ഞു വെച്ച കടച്ചക്ക അതിലേക്കിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അല്പം ഉപ്പോടെയും ചേർത്തോളൂ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, മുളക്, കറിവേപ്പില ഇത്രയിട്ടൊന്ന് താളിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. ഒരു വറുത്തരയുടെയൊക്കെ ഒരു ഇതുപോലെ തന്നെ നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാതെ തന്നെ അതേ ടേസ്റ്റിൽ ഈ കറി കിട്ടും. അതാണ്. ഇതുപോലെ നല്ല മൂത്ത് വരുമ്പോൾ നമ്മൾ ഇത് കടച്ചക്കയിലേക്ക് കറിയിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക. നല്ല രുചികരമായൊരു കറിയാണ്. ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.